ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പത്തനംതിട്ടയിലുള്ള മറൈൻ അക്വേറിയത്തിലാണ്. ഇവിടുത്തെ ബേഡ്സിൻ്റെ കുറച്ച് സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് കൊക്കറ്റൈലിൻ്റെ ലൂട്ടിനെയാണ്, ഹാൻഡ് ഫീഡാണ്. അതൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പം സെൽഫ് ഫീഡിങ് സ്റ്റാർട്ടാവും. ഇതിന് വില വരുന്നത് രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് പീസിന് വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ലോറി കിറ്റാണ്. ഇത് നല്ലോണം സംസാരിക്കുകയും നല്ലോണം ഇണങ്ങുകയും ചെയ്യുന്നതാണ്. ഇതിന് പ്രൈസ് വരുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് നല്ലോണം ടോക്ക് ചെയ്യുന്ന ബേഡാണ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇതിനകത്ത് സണ്ണ് ഹാൻഡ് ഫീഡും ഉണ്ട്, കൊക്കറ്റൈൽ വൈറ്റ് ഫേസ് ഹാൻഡ് ഫീഡും ഉണ്ട്. സണ്ണ് ഹാൻഡ് ഫീഡ് ഒരു പീസിന് വരുന്നത് നാലായിരത്തഞ്ഞൂറ് രൂപയാണ്. കൊക്കറ്റൈലിന് വരുന്നത് രണ്ടായിരം രൂപ. അടുത്തത് നമ്മൾ കാണിക്കുന്ന ബഡ്ജീസാണ്. ഇതിന് പെയറിന് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഇത് ഏത് കാലാവസ്ഥയിലും നമുക്ക് കുഞ്ഞുങ്ങളെ തരികയും നല്ല നല്ല രീതിയിൽ ബ്രീഡാകുന്നതാണ്. അടുത്ത നമ്മൾ കാണുന്ന ബ്രഹ്മക്കോഴിയാണ്. ഇതിന് പീസിന് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്, ഫീമെയിലാണ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് അതിനകത്ത് ഗൂസും ഉണ്ട്, മണിത്താറാവും ഉണ്ട്. ഗൂസിന് വരുന്നത് പെയറിന് വരുന്നത് നാലായിരത്തഞ്ഞൂറ് രൂപയും മണിത്താറാവിന് വരുന്നത് പീസിന് എഴുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ജാവയാണ്. അതിനകത്ത് സിൽവറും ഉണ്ട്, വൈറ്റും ഉണ്ട്. അതിന് പെയറിന് വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പെയറിന് വില വരുന്നത്. ഇത് പെട്ടെന്ന് ബ്രീഡാകുന്ന ഒരു ഇനമാണ്. ഈ കാണുന്ന ആഫ്രിക്കൻ ലവ് ബേഡ്സിന് വില വരുന്നത് രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ്. ഇത് ബ്രീഡിങ്ങിനൊക്കെ അനുയോജ്യമായ ബേഡ്സാണ്. ഇത് നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ ഇറക്കുകയും നാല് അഞ്ച് കുഞ്ഞുങ്ങളൊക്കെ കിട്ടുന്നതുണ്ട്. അടുത്തതായിട്ട് കാണുന്നത് ബഡ്ജീസാണ്. ഇതിനും മുമ്പേ കാണിച്ചതിൻ്റെ കൂട്ട് ഇതിനും പെയറിന് അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിനകത്ത് കാണിച്ചേക്കുന്ന മൊത്തം ഗ്രീൻ ഗ്രീനാണ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ബട്ടൺ ക്യൂവിലാണ്. അതിന് പെയറിന് പ്രൈസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഇത് നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ.
അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ആഫ്രിക്കൻ്റെ തന്നെ ഫിഷറാണ്. ഇതിന് പെയറിന് വില വരുന്നത് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ണിന് ചുറ്റും റൗണ്ടിന് വൈറ്റ് കാണും. അതിനെയാണ് ഫിഷർ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഫിഞ്ചസ് ആണ്. ഇതിന് പെയറിന് വില വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് റാബിറ്റാണ്. ഇതിന് പീസിന് വില വരുന്നത് നാനൂറ്റമ്പത് രൂപയാണ്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ജെണ്ടാ കൊണൂറാണ്. ഇത് പെയറാണ്, ഡി എൻ എ ഉള്ളതാണ്. ഇതിന് പ്രൈസ് വരുന്നത് പതിനായിരം രൂപയാണ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. സ്മോൾ കൊണൂറിൻ്റെ ഇനത്തിൽ പെട്ടതാണ്. ഇതിന് ഡി എൻ എ ഉള്ളതാണ്. ഇതിന് പ്രൈസ് വരുന്നത് നാലായിരത്തഞ്ഞൂറ് രൂപയാണ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് യെല്ലോ സൈഡ് കൊണൂറാണ്. ഇത് ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിന് പെയറിന് വരുന്നത് നാലായിരത്തഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ ബ്രീഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പതിമൂന്ന് പതിനാല് മാസമൊക്കെ ആകുമ്പോഴത് ഇത് ബ്രീഡായി തുടങ്ങും. നല്ല രീതിയിൽ ഇത് ബ്രീഡാവും. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഗിനി പിക്കാണ്. ഇതിന് പ്രൈസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് പെയറിന് വരുന്നത്. ഈ വീഡിയോ കാണിച്ച പെറ്റ്സിനെ ആവശ്യമുള്ളവർ ഈ ഷോപ്പുമായി ബന്ധപ്പെടുക. contact നമ്പർ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കാം. തുടർന്നും ഇങ്ങനെയുള്ള വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.